ബജറ്റിലെ സുപ്രധാന വിവരങ്ങൾ നേരത്തെ പുറത്തുവന്ന സംഭവത്തെ തുടർന്ന് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി അധ്യക്ഷൻ റിച്ചാർഡ് ഹ്യൂസ് രാജിവെച്ചു. ഇത് സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിഴവുകളിൽ ഒന്നാണെന്ന് അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുന്നതായി ഹ്യൂസ് രാജിക്കത്തിൽ വ്യക്തമാക്കി. ബജറ്റിലെ നിർണായക വിവരങ്ങളായ വരുമാന നികുതിയും നാഷണൽ ഇൻഷുറൻസും 3 വർഷത്തേക്ക് ഫ്രീസ് ചെയ്യുന്നതുൾപ്പെടെ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപനത്തിന് മുൻപേ പുറത്തായതോടെ സർക്കാരിന് വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. ഈ പിഴവ് ഒബിആറിന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തിയതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നു. ഹ്യൂസിന്റെ രാജിയോട് പ്രതികരിച്ച റേച്ചൽ റീവ്സ് അദ്ദേഹത്തിന്റെ 5 വർഷത്തെ സേവനത്തിന് നന്ദി അറിയിച്ചു. ഒബിആറിന്റെ പ്രസിദ്ധീകരണ സംവിധാനത്തിലുള്ള സാങ്കേതിക വീഴ്ചകളാണ് റിപ്പോർട്ട് നേരത്തെ പുറത്തു വരാൻ കാരണമായതെന്ന് കണ്ടെത്തി. സുരക്ഷയിലെ പിഴവുകൾ കാരണമാണ് വിവരങ്ങൾ പുറത്തായത്. എന്നാൽ ഏതെങ്കിലും വിദേശ ശക്തികളുടെയോ സൈബർ ആക്രമണങ്ങളുടെയോ പങ്കില്ല എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Magnavision.